ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഒരു 18 ഏക്കർ റബ്ബർ, കവുങ്ങ്, തെങ്ങ്, മാവ്, പ്ലാവ്, നെല്ലി, എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സുകൾ എല്ലാം അടങ്ങിയ 18 ഏക്കർ ഒരു സ്ഥലത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇതിൽ വന്നിട്ട് ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാം. ആദ്യം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് കല്ലടിക്കോട് ഭാഗത്ത്, കല്ലടിക്കോട് കോങ്ങാട് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ വന്നിട്ട് ഇത് കാണുന്നത്, ഇപ്പോൾ നമ്മൾ കാണുന്നത് വഴിയാണ്. ഈ ഫ്ലോറിലേക്ക് പോണ വഴിയാണ്. വഴി എല്ലാ വണ്ടിയും ചെല്ലുന്ന വഴിയുണ്ട്. ഈ റബ്ബർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കൊല്ലം മാർക്കിയാറായി നിൽക്കുന്ന റബ്ബറുകൾ, അടുത്ത കൊല്ലം അല്ലെങ്കിൽ അടുത്ത കൊല്ലം ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് നമുക്ക് മാർക്ക് ചെയ്ത് ആദായം കിട്ടാനാവുന്ന റബ്ബറുകളാണ് ഈ നിൽക്കുന്നത്. ഇത് 1800 റബ്ബറുകൾ ഇതാ ഇതേപോലെ നിൽക്കുന്നുണ്ട്. നല്ല റബ്ബറുകളാണ്. രണ്ട് സൈഡിലും നല്ല വഴികളുണ്ട് കേട്ടോ. എല്ലാ വരുന്നുണ്ട് റബ്ബറൊക്കെ നോക്ക്, നല്ല റബ്ബറാണ്. 2 കൊല്ലം കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആദായം കിട്ടും. ഓക്കെ, നല്ല നിരന്ന തോട്ടം എന്ന് പറയാം. ഇതെല്ലാം റബ്ബറുകളാണ്, രണ്ട് സൈഡും റബ്ബറുകൾ. ഇത് മാവുകൾ 350 മാവുണ്ട്. എല്ലാം കായ തുടങ്ങിയ മാവുകളാണ്. 350 നല്ല ബഡ് ചെയ്ത മാവുകളാണ്. ഇതെല്ലാം മാവാണ്. ഓക്കെ, നല്ല മാവുകളാണ്. പിന്നെ വന്നിട്ട് കവുങ്ങുണ്ട്, ഒരു 1800 കവുങ്ങുണ്ട്. കായ്ച്ചു തുടങ്ങിയ നല്ല നാടൻ നല്ല ഇനം കവുങ്ങുകളാണ് കേട്ടോ. കായ്ച്ചു തുടങ്ങിയ നല്ല കവുങ്ങുകളുണ്ട്. ഇത് വന്നിട്ട് ഒരു 1800 കവുങ്ങുണ്ട്. ഓക്കെ, നോക്കൂ, നല്ല പച്ചപ്പാർന്ന നല്ല കവുങ്ങുകൾ, കുഞ്ഞു പ്രായത്തിലുള്ള കവുങ്ങുകളാണ്, പ്രായമൊട്ടും ആയിട്ടില്ല. ഒരു വലിയ കുളം ഇതിനോട് ചേർന്ന് നിൽക്കുന്ന നല്ല കുളമാണ്. അപ്പോൾ വെള്ളം യഥേഷ്ടമുണ്ട്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇതെല്ലാം കവുങ്ങ് പ്ലാന്റേഷൻ, അതൊക്കെ കവുങ്ങുകളാണ്. നല്ല നാടൻ കവുങ്ങുകൾ, നാടനല്ല, നമ്മുടെ ഇപ്പോഴത്തെ ബഡ് ചെയ്ത കവുങ്ങ് തന്നെയാണ്. നാടൻ ഉദ്ദേശിച്ചത് ചെറു ചെറു കവുങ്ങുകളാണ്. ഓക്കെ, ഇതെല്ലാം മാവ്, നല്ല ബഡ് ചെയ്ത മാവുകൾ, കായ്ച്ചു തുടങ്ങിയ മാവുകൾ, നല്ല ഇനം മാവുകളാണ് ഇതെല്ലാം കേട്ടോ. നിരന്ന സ്ഥലമാണ്. ഇതാ ഒരു കുളം, വീണ്ടും രണ്ടാമത്തെ കുളമാണിത്. ഇഷ്ടംപോലെ വെള്ളം. ഓക്കെ, നിരന്ന സ്ഥലമാണ്, ഫുള്ളായിട്ട് നിരന്ന സ്ഥലം, വെള്ളം ഇഷ്ടം പോലെ. റബ്ബർ വന്നിട്ട് 1800 വരുന്നുണ്ട്. കവുങ്ങ് വന്നിട്ട് ഒരു 1800, മാവ് വന്നിട്ട് 350. പിന്നെ ഇതാ തെങ്ങുകൾ, നല്ല കുള്ളൻ തെങ്ങ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നാലാം കൊല്ലം കഴിക്കുന്ന നല്ല തെങ്ങുകൾ, അത് വന്നിട്ടൊരു 350 തെങ്ങുകളുമുണ്ട്. ഓക്കെ, നല്ല തെങ്ങുകളാണ്. നല്ല പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശം. മൊത്തം വന്ന് 18 ഏക്കറ. ഓക്കെ, ഇവരൊന്ന് ഏക്കർ വില പറയുന്നത് 35 ലക്ഷം രൂപയാണ് ഏക്കർ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. ഓക്കെ, ഇത് വന്നിട്ട് ഒരു ക്വാർട്ടേഴ്സാണ്. അതിൽ ജോലിക്കാർക്കൊക്കെ താമസിക്കണമെങ്കിൽ ഇത് വന്ന് താമസിക്കുക. ഇത് വലിയ ടാങ്ക്, 50,000 ലിറ്റർ വെള്ളം കൊള്ളണ വലിയ ടാങ്ക്, അത്രയും കപ്പാസിറ്റിയുള്ള ടാങ്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ 35,000 രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള വിളിക്കണം, മറക്കരുത്. നെല്ലി ഇതാ, തെങ്ങ് ഇതാ, വീണ്ടും വീണ്ടും തെങ്ങ് ഇതാ കാണിക്കുകയാണ്. എല്ലാം ഡീറ്റെയിൽഡായിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓരോ ഭാഗവും. ഓക്കെ, ഇത് വന്നിട്ട് നായക്കൂടുണ്ട്, ഇത് ആട്ടിൻകൂടുണ്ട്. ഓക്കെ, പിന്നെ ഒരു പോത്ത് വളർത്തിയിരുന്നു ഫസ്റ്റ് ഇവർ, അതിൻ്റെ ഒരു തൊഴുത്ത് ചെറുതുണ്ട്. ഇത് പശുവിനെ കിട്ടുന്ന ഒരു തൊഴുത്താണ്. ഇത് നായക്കൂട് വരുന്നുണ്ട്, ആട്ടിൻകൂട് വരുന്നുണ്ട്. ഇതാ എല്ലാം ഇതിലുണ്ട്. ഇതാ നല്ലൊരു വീട് കേട്ടോ. നമ്മുടെ ട്രഡീഷണൽ സ്റ്റൈലുള്ള വീടാണ്. ഒരു നാലുകെട്ട് മോഡലിലെ വീടെന്നൊക്കെ പറയാം. നല്ല ഒരു ചന്തക്കര ഭംഗിയുള്ളൊരു വീട്. അപ്പോൾ നമുക്ക് വന്ന് താമസിച്ച് പോകാനുമൊക്കെ നല്ല ഭംഗിയുള്ളൊരു വീട്. പന്തലൊക്കെ ഇട്ട് കൊടുക്കണം, നന്നായിരുന്നതേ. ഇതെല്ലാം നമ്മുടെ സ്ഥലമാണ്. ഓക്കെ, ഇതൊരു വീടിൽ പെട്ടതാണ്. അപ്പോൾ ഈ ഒരു വീട് ക്വാർട്ടേഴ്സ്. ഇനി ഇത് കൂടാതെ ഒരു RC വീട് വേറെ ഉണ്ട്. ഓക്കെ, അതുമുണ്ട്. ഗേറ്റ്, മതിൽ, CCTV കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല ഒരു പ്രോജക്റ്റാണ്. എന്ത് കാര്യങ്ങൾക്കും പറ്റിയൊരു പ്രൊജക്റ്റാണ്. ഇനിയെല്ലാം നിലനിർത്തുക, നമ്മൾ വെറുതെ വരുമാനത്തെ നിലനിർത്തിയാലും നല്ല വരുമാനമാണ്. എല്ലാം കൂടെ നല്ല തേങ്ങയെല്ലാം കായ്ച്ചു തുടങ്ങി. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒരു RC വീട് തന്നെ ഗേറ്റ്, മതിൽ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇതാ ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. CCTV നിരീക്ഷണത്തിലാണ് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ചുറ്റുമതിലൊക്കെ വെച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു RC വീട് കൂടി ഇതിൽ ഉൾപ്പെട്ടാൽ ഒരു RC വീട് കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ വീട് കൂടാതെ ഇതാ ഈ ഒരു RC വീട് ഇത് ഇതിൽ പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഏക്കർ വന്ന് 35 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്.
പാല് ഇത്രയുടെ വെള്ളമാണ് അതിലല്ല
അപ്പോൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ നമ്പറിൽ താല്പര്യമുള്ളവർ. Okay, thank you.